നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും സുപ്രധാന വാർത്തയിലേക്ക്. ലോക്സഭയിൽ നിർണായക പ്രഖ്യാപനവുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah. ഓപ്പറേഷൻ മഹാദേവിലൂടെ മൂന്ന് ഭീകരരെ വധിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത മൂന്ന് പേരെയും വധിച്ചതായാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ മറുപടി പറയുകയായിരുന്നു Amit Shah. പഹൽഗാമിൽ നിരപരാധികളെ വധിച്ച മൂന്ന് പേരെയാണ് ഓപ്പറേഷൻ മഹാദേവിലൂടെ സൈന്യം കൊലപ്പെടുത്തിയത്. ഭീകരരെയും അവരെ അയച്ചവരെയും വകവരുത്തിയിട്ടുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. സുലൈമാൻ, അഫ്ഗാൻ, ജിബ്രാൻ എന്നീ ഭീകരരെയാണ് കൊലപ്പെടുത്തിയത്. ഇവരുടെ കയ്യിൽ നിന്ന് പഹൽഗാമിൽ ഉപയോഗിച്ച അതേ ആയുധങ്ങളെല്ലാം തന്നെ പിടിച്ചെടുത്തിട്ടുണ്ട്. ഫോറൻസിക് പരിശോധനയിൽ നിന്ന് ഇത് സ്ഥിരീകരിച്ചു കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് താൻ ഇതെല്ലാം ഈ ഇവിടെ പറയുന്നതെന്നും ഓർമ്മിപ്പിക്കുകയായിരുന്നു. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ തകർത്തുവെന്നും Amit Shah പറഞ്ഞു. ഓപ്പറേഷൻ മഹാദേവിലൂടെ ഭീകരരെ വധിച്ച നടപടിയിൽ സുരക്ഷാ സേനകളെയും ജമ്മു കാശ്മീർ പോലീസിനെയും രഹസ്യാന്വേഷണ ഏജൻസികളെയും Amit Shah അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്.